കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ പ്രേക്ഷകർക്കും സ്വാഗതം പറയുന്നു. ഗണപതി, ഹനുമാൻ ഈ ദേവതമാരെ ശനി തൊടില്ല. അതാണ് ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം. ശനി ബാധിക്കാത്ത ദേവതകൾ ചുരുക്കമാണ്. അതിൽ രണ്ട് ദേവതകളാണ് ശനി തൊടാതെ വിടുന്നത്. ബാക്കി ദേവതകളെയൊക്കെ ശനി പിടിച്ചിട്ടുണ്ട്. എന്നാൽ ശനീശ്വരന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ രണ്ടു പേരാണെന്ന് ഞാനൊന്ന് പറഞ്ഞല്ലോ. അതിലൊന്ന് ഹനുമാനും ഒന്ന് ഗണപതിയുമാണ്. ശനിയുടെ പിടിയിൽപ്പെട്ട് പീഡിതരാകുന്നവർ ഗണപതിയെയും ശ്രീ ഹനുമാൻ സ്വാമിയെയും ധ്യാനിക്കുന്നതും പൂജിക്കുന്നതും ഉത്തമമാണ്. അപ്പൊ ഗണപതി ഭഗവാന്റെയും ഹനുമാൻ സ്വാമിയുടെയും ഭക്തന്മാരായി കഴിഞ്ഞാൽ ശനിദോഷങ്ങൾ ഗണപതി ഭഗവാന്റെയും ഹനുമാൻ സ്വാമിയുടെയും ഭക്തരെ ശനി പിടിക്കില്ല എന്ന് പറയുന്നു. ഗണപതി ഭഗവാൻ തന്ത്രപരമായിട്ടാണ് ശനിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഗണപതി ഭഗവാൻ ശനിയിൽ നിന്ന് തന്ത്രപരമായിട്ടാണ് രക്ഷപ്പെട്ടത്. എന്നാൽ ഹനുമാൻ സ്വാമി ശനീശ്വരനിൽ നിന്ന് പരാക്രമം കാണിച്ചാണ്. ഹനുമാന്റെ പരാക്രമം കാരണമാണ് ശനി പേടിച്ചു പോയത്. അതുകൊണ്ട് ഹനുമാൻ സ്വാമികളെയും ശനി തൊടില്ല. ശ്രീ ആഞ്ജനേയൻ ഹനുമാൻ സ്വാമി വിജയം നേടുക മാത്രമല്ല ചെയ്തത്, തന്നെ ഉപാസന ചെയ്യുന്ന ഭക്തന്മാരെ സ്പർശിക്ക പോലും ചെയ്യാൻ പാടില്ലെന്നാണ് ശനിയോട് പറഞ്ഞത്. അപ്പൊ ഹനുമാൻ സ്വാമികള് ശനിയോട് പറഞ്ഞു, എന്നെ വന്ദിക്കുന്നവരെയും അല്ലെങ്കിൽ എന്നെ ധ്യാനിക്കുന്നവരെയും എന്നെ ഉപാസിക്കുന്നവരെയും ശനി ഇങ്ങോട്ട് തുടരുതെന്ന് പറയും. ശനീശ്വരനെ കൊണ്ട് ഹനുമാൻ സ്വാമി സത്യം ചെയ്യിച്ചിട്ടാണ് ശനിയെ വിട്ടെന്നാണ് പറയുന്നത്. ശനീശ്വരൻ്റെ കയ്യിൽ കണക്കുണ്ടല്ലോ, ആ കണക്കനുസരിച്ച് ഗണപതിയിൽ ശനിക്ക് പ്രവേശിക്കേണ്ട സമയമായെന്ന് ശനീശ്വരൻ കണക്കൂട്ടി. അങ്ങനെ ശനീശ്വരൻ ഗണപതി ഭഗവാന്റെ അടുത്തോട്ട് ചെല്ലിയാണ്. വിനായകനോട് വളരെ വിനയവും പക്വതയും കാട്ടണമെന്ന് ശനീശ്വരൻ തീരുമാനിച്ചു. ഒരു വൃദ്ധ ബ്രാഹ്മണനായി രൂപം പ്രാപിച്ച ശനീശ്വരൻ ഭസ്മക്കുറികളും രുദ്രാക്ഷമാലയും ധരിച്ച് നെറുകയിൽ കെട്ടിവച്ച കുടുമയുമായി വിനായകനെ സമീപിച്ചു. ശനീശ്വരൻ തന്റെ ഉദ്ദേശം ഗണപതിയോട് പറഞ്ഞു. ശനീശ്വരൻ കാര്യം പറഞ്ഞു ഗണപതിയോട്, എനിക്ക് താങ്കളിൽ പ്രവേശിക്കേണ്ട സമയമായി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ താങ്കളെ സമീപിച്ചിരിക്കുന്നത് എന്ന് ശനീശ്വരൻ പറഞ്ഞു. ശനീശ്വരൻ തന്റെ ഉദ്ദേശം ഗണപതിയോട് പറഞ്ഞപ്പോൾ തന്ത്രശാലിയായ ഗണപതി ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മെ അന്വേഷിച്ച് വന്നിരിക്കുന്ന അങ്ങയെ നിരാശപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ രൂപം കണ്ടും വാക്കുകേട്ടും വിശ്വസിക്കുന്നവനല്ല ഞാൻ. ആ രൂപം കണ്ടിട്ടും വാക്ക് കേട്ടിട്ടും ഞാൻ വിശ്വസിക്കില്ല. ആ വലത് കൈയൊന്ന് എനിക്ക് നീട്ടിക്കാണിക്കൂ, പറയുന്നത് സത്യമാണോ എന്ന് നാം ഒന്ന് അറിയട്ടെ. ഗണപതി ശനീശ്വരനോട് പറഞ്ഞു, അങ്ങയുടെ ആ വലത് കരമൊന്ന് ഇങ്ങനെ നീട്ടിക്കാണിക്കൂ, താങ്കൾ പറയുന്നത് ശരിയാണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞു. ഗണപതി ഭഗവാൻ ശനീശ്വരനോട് ആ വലത് കൈയൊന്ന് നീട്ടാൻ പറഞ്ഞു. ഗണപതിയുടെ ഈ തന്ത്രം മനസ്സിലാകാത്ത ശനീശ്വരൻ വലത് കരം നീട്ടിക്കാണിച്ചു. വലത് കരം നീട്ടിക്കാണിച്ചു. ഇതിഹാസങ്ങൾ വരെ രചിച്ചിട്ടുള്ള ആളാണ് ഗണപതി, ഇല്ലേ?
ഇതിഹാസങ്ങൾ രചിച്ചിട്ടുള്ള ഗണപതി ശനീശ്വരന്റെ ഉള്ളം കയ്യിൽ നാളെ എന്ന് കുറിച്ചു. ശനീശ്വരന്റെ വലത് കൈയിലെ ഉള്ളം കയ്യിൽ നാളെ എന്ന് ഗണപതി ഭഗവാൻ കുറിച്ചു. തൻ്റെ കൈ നോക്കിയ ശനീശ്വരൻ നാളെ എന്ന് വായിച്ചു. ശനി തൻ്റെ കയ്യിലോട്ട് നോക്കിയപ്പോൾ അവിടെ ഗണപതി ഭഗവാൻ എഴുതിയിരിക്കുന്നത് നാളെ എന്നാണ്. അതെ, നാളെ. ഗണപതി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാളെ അങ്ങ് വന്ന് എന്നിൽ പ്രവേശിച്ചോളൂ, നാളെ അങ്ങ് വന്ന് എന്നിൽ പ്രവേശിച്ചോളൂ. ഇത് കേട്ട ശനീശ്വരൻ തൃപ്തനായി മടങ്ങിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത ദിവസം എത്തിയ ശനീശ്വരനോട് കൈവെള്ളയിൽ എഴുതിയിരിക്കുന്നത് പോലെ പ്രവർത്തിച്ചു കൊള്ളുവാൻ കൽപ്പിച്ചു. പിറ്റേ ദിവസം ശനീശ്വരൻ ഗണപതിയിൽ പ്രവേശിക്കാൻ ചെന്നപ്പോ ഗണപതി ഭഗവാൻ പറഞ്ഞു, താങ്കൾക്ക് ഞാൻ എഴുതിയിരിക്കുന്നത് പോലെ എന്നിൽ പ്രവേശിക്കാം, എനിക്ക് വിരോധമൊന്നുമില്ലെന്ന്. എഴുതിയിരിക്കുന്നത് നാളെ എന്നാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അടുത്ത ദിവസം എത്തിയ ശനീശ്വരനോട് കൈവെള്ളയിൽ എഴുതിയിരിക്കുന്നത് പോലെ പ്രവർത്തിച്ചു കൊള്ളുവാൻ കൽപ്പിച്ച ഗണേശൻ എഴുതിയിരിക്കുന്നത് നാളെ എന്നാണ്. വാക്ക് തെറ്റിക്കുന്നത് ശ്രേഷ്ഠന്മാർക്ക് ഭൂഷണമല്ല. ഞാൻ അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് നാളെ എന്നാണ്. അപ്പൊ നാളെ എന്ന വാക്ക് തെറ്റിക്കുന്നത് ഒരു ശ്രേഷ്ഠന്മാർക്ക് പറഞ്ഞ വാക്കിൽ നിന്ന് പിന്മാറുന്നത് ശരിയല്ല. അങ്ങക്ക് ധൃതിയാണെങ്കിൽ, ആ ശനീശ്വരന് ധൃതിയാണെങ്കിൽ ഞാൻ എഴുതിയിരിക്കുന്ന ആ ഉള്ളം കയ്യിൽ എഴുതിയിരിക്കുന്ന നാളെ എന്നത് മാച്ചു കളഞ്ഞേക്ക്, അത് മാച്ചു കളഞ്ഞിട്ട് എന്നിൽ പ്രവേശിച്ചോ, എനിക്ക് വിരോധമൊന്നുമില്ല എന്ന് ഗണപതി ഭഗവാൻ ശനീശ്വരനോട് പറഞ്ഞു. എന്നിട്ട് ശനിയുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ശ്രീ ഗണേശൻ കുറിച്ച നാളെ എന്ന വാക്ക് മായ്ക്കുവാൻ കഴിയുകയില്ലെന്ന് അറിയാമായിരുന്ന ശനീശ്വരൻ നിരാശനായി ഇളിഭ്യനായി അവിടെ നിന്ന് മടങ്ങിപ്പോന്നു. അപ്പൊ വളരെ ഇതിഹാസങ്ങൾ, വളരെ നല്ല ഇതിഹാസങ്ങൾ വരെ രചിച്ച ഗണപതി ഭഗവാൻ കുറിച്ച ആ വാക്കുകൾ തൻ്റെ കയ്യിൽ നിന്ന് മാറ്റി കളയാൻ ശനീശ്വരനാവില്ലെന്ന് ശനീശ്വരൻ അറിയാം. അതുകൊണ്ട് നിരാശനും വളരെ ദുഃഖിതനുമായി, എന്നാൽ ശരിക്ക് ഇളിഭ്യനുമായി അവിടെ നിന്നും മടങ്ങി പോരേണ്ടി വന്നു. ശ്രീ ഗണപതിയുടെ തന്ത്രത്തിൽ കുരുങ്ങിപ്പോയ ശനീശ്വരന്റെ അവസ്ഥ കണ്ട് ശ്രീ ഹനുമാൻ പൊട്ടിച്ചിരിച്ചു. ഈ പ്രവൃത്തി കണ്ടിട്ട് ഹനുമാൻ എന്ത്? ഹനുമാൻ പൊട്ടിച്ചിരിച്ചു. ഹനുമാന്റെ ചിരി കണ്ട് ശനീശ്വരന് കോപവും നാണവും വന്നു. ഹനുമാന്റെ ചിരി കണ്ടപ്പോ ശനിക്ക് ദോഷം വന്നു. അന്ന് ഈ ഹനുമാനെ ഇനി വെറുതെ വിട്ടാ പറ്റൂലെന്ന്. തൻ്റെ കയ്യിൽ സൂക്ഷിച്ചിട്ടുള്ള കാലഗഡുക്കൾ പരിശോധിച്ച ശനീശ്വരൻ ഹനുമാനെ താൻ പിടികൂടേണ്ട സമയം അടുത്തെത്തിയതായി കണ്ടുപിടിച്ചു. അപ്പൊ ശനി ഹനുമാനിൽ കയറേണ്ട സമയമായി എന്ന് കണ്ടുപിടിച്ച്. അപ്പൊ ഹനുമാനോട് പറഞ്ഞു ശനീശ്വരൻ, ഹേ ഹനുമാൻ, അങ്ങ് ചിരി മതിയാക്കി താങ്കളുടെ കാലചക്രത്തിൽ ഇതാ നാം പ്രവേശിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങയുടെ കാലചക്രത്തിൽ ആ ഈ രാശിയിലേക്ക് താങ്കളുടെ സമയത്തിലേക്ക് ഞാൻ കയറിയാണ്, താങ്കളിൽ ശനി പ്രവേശിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ ഇങ്ങടെ അടുത്ത് വരൂ ശനീശ്വര എന്ന് ശനീശ്വരനോട് ഹനുമാൻ പറഞ്ഞു. ശരി, എന്നെ പ്രവേശിച്ചോ, എന്നിൽ ഇങ്ങോട്ട് അടുത്ത് വരൂ, എന്നിട്ട് പ്രവേശിച്ചോ എന്ന് ഹനുമാൻ ശനീശ്വരനോട് പറഞ്ഞു. വളരെ അനുനയത്തിലാണ് ശനീശ്വരനോട് പറഞ്ഞത്. അങ്ങനെ ഹനുമാൻ ശനീശ്വരനെ അടുത്ത് വിളിച്ച് നിർത്തി. ആ സമയം തത്സമയം ഉഗ്രഭാവത്തോടെ ഒരു വട്ടം ഗർജിച്ച ശ്രീ ഹനുമാൻ ഒരു മഹാമേരു പോലെ അങ്ങോട്ട് വളർന്നു. ഒരു മഹാമേരു പോലെ അങ്ങോട്ട് ആകാശം മുട്ടെ അങ്ങോട്ട് വളർന്നു നിന്നു. ശനീശ്വരന്റെ ഉച്ചിത്തലയിലെ കുടുമയിൽ കയറി പിടിച്ചു. ശനീശ്വരന്റെ ഉച്ചിയിലെ കുടുമയിൽ കയറി ഈ ആകാശത്തോളം വളർന്ന ഹനുമാൻ ഉച്ചിയിൽ പിടിച്ച് ശനീശ്വരനെ വളരെ ലാഘവത്തോടു കൂടി പൊക്കി പിടിച്ചു. ഭൂമിയിലും ആകാശത്തിലും ഇല്ലാതെ ശനി വട്ടം കറങ്ങി, ശനിയെ പിടിച്ച് വട്ടം കറക്കി. ത്രിശങ്കുവിനെ പോലെ ശനീശ്വരൻ ഹനുമാന്റെ കയ്യിൽ കിടന്ന് ഊഞ്ഞാലാടി അങ്ങോട്ട് ശരിക്ക് കിടന്ന് ഊഞ്ഞാലാടിച്ച് ശനീശ്വരനെ ഹനുമാൻ. കൊടുങ്കാറ്റിൽപ്പെട്ട കരിയില പോലെ ശനീശ്വരൻ ആടിയാടി അമ്പരത്തിൽ പറന്നു. വേദന കൊണ്ട് പിടഞ്ഞ ശനീശ്വരൻ അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചു. വേദന കൊണ്ട് പൊളഞ്ഞ ശനീശ്വരൻ എന്നെ രക്ഷിക്കുക, ആരെങ്കിലും എന്നെ രക്ഷിക്കുമെന്നും പറഞ്ഞ് കിടന്നു കരഞ്ഞു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ധൃതിപ്പെടാതെ ശനീശ്വര, എന്നെയും ഗണപതിയെയും പിടികൂടുകയില്ലെന്ന് മാത്രം സമ്മതിച്ചാൽ പോരാ, ഞങ്ങളെ ആരാധിക്കുന്ന ഭക്തരെയും പിടികൂടുകയില്ലെന്ന് സത്യം ചെയ്താൽ അങ്ങയെ മോചിപ്പിക്കുന്നതിൽ നമുക്ക് വിരോധമില്ല എന്തു പറയുന്നു എന്ന് ശനീശ്വരനോട് ചോദിച്ചു. ഗണപതി ഭഗവാനെയും എന്നെയും അതേപോലെ ഞങ്ങളെ ആരാധിക്കുന്നവരെയും ശനി തൊടില്ല എന്ന് സത്യം ചെയ്താൽ ഞാൻ തങ്ങളെ മോചിപ്പിക്കാം എന്ന് ഹനുമാൻ ശനീശ്വരനോട് പറഞ്ഞു. ഇല്ല ഇല്ല, നിങ്ങളെ ഇരുവരെയും നിങ്ങളെ ആരാധിക്കുന്നവരെയും ആരാധിക്കുന്ന ഭക്തന്മാരെയും ഞാൻ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. ദയവായി എന്നെ ഭൂമിയിൽ നിർത്തൂ എന്ന് ശനീശ്വരൻ ഹനുമാൻ സ്വാമിയോട് യാചിച്ചു. സത്യം ചെയ്ത ശനീശ്വരൻ ഹനുമാന്റെ പിടിയിൽ നിന്നും പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ശനിദോഷം അകലുവാൻ ശ്രീ ഹനുമാൻ സ്വാമിയെയും ഗണപതി ഭഗവാനെയും ഭയഭക്തി പുരസ്സരം ആരാധിച്ചാൽ ശനിയിൽ നിന്നും നമുക്ക് രക്ഷ നേടാം എന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പൊ ശനി ഹനുമാൻ സ്വാമിയെയും ഗണപതി ഭഗവാനെയും ശനി തൊടില്ല, അതിൻ്റെ ഭക്തന്മാരെയും ശനി തൊടില്ല എന്ന എൻ്റെ ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.